Valanchery മീമ്പാറയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനം അടച്ചുപൂട്ടി ഉടമ മുങ്ങിയതായി പരാതി. വളാഞ്ചേരി മീമ്പാറയിലെ കാരാട്ട് കുറീസ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് ഇടപാടുകാർ പരാതി നൽകിയത്. പരാതിക്ക് പിന്നാലെ സ്ഥാപനം അടച്ചുപൂട്ടിയ നിലയിലാണ്. നിരവധി ഇടപാടുകാരുള്ള വളാഞ്ചേരി മീമ്പാറയിലെ ബ്രാഞ്ചാണ് പൂട്ടിയത്. ഇടപാടുകാർ വളാഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ കാരാട്ടുകുറിയിൽ കൂടിയ ആളാണ്. അപ്പോൾ എന്റെ കാലാവധി തീർന്ന് ഒരു ഡേറ്റ് ഏകദേശം ആയിട്ടുണ്ട്. ഡേറ്റ് ഒരു മാസം കഴിഞ്ഞ്, ഇത് കാലാവധി തീർന്ന ഒരു മാസം കഴിഞ്ഞിട്ട് അവർ കാശ് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഡേറ്റ് ആയപ്പോൾ പോലെ ഓഫീസിൽ വന്നപ്പോൾ ഓഫീസ് അടഞ്ഞു കിടക്കുന്നതായിട്ട് കണ്ടത്. അപ്പോഴാണിത് ഇങ്ങനെ സംഭവം ഉള്ളത് അറിഞ്ഞത്. അപ്പോൾ ഞാൻ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഓഫീസിലേക്ക് സ്റ്റേഷനിലോട്ട് പോകുന്നതാണ്. അപ്പോഴാണ് ഇത് മൊത്തത്തിൽ ലോക്കായി കിടക്കുക എന്നുള്ളത് അറിയുന്നത്. എന്താ വെച്ചാൽ നമ്മൾ അവരെ നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മൾ പുറത്തുനിന്ന് പരിചയപ്പെട്ടിട്ട് ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഒന്നിച്ച് കാലാവധി തീർന്നൊക്കെ കാശ് തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കാലാവധി തീർന്നിട്ടും ഒരു പിന്നെ ലാസ്റ്റ് വെച്ചിട്ട് ഒരു കാലാവധി തീർന്നു കഴിഞ്ഞാലും ഒരു 40 ദിവസം വർക്കിംഗ് ഡേയ്സ് വേണം. വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ക്യാഷ് തരുള്ളൂ. അപ്പോൾ എന്റെ ഇപ്പോൾ വർക്കിംഗ് ഡേയ്സും കഴിഞ്ഞ് ഞാൻ ആ ഡേറ്റ് ആയപ്പോൾ ഒരു ഓഫീസിൽ വന്നപ്പോൾ ഓഫീസ് അടച്ച് കിടക്കുന്നത് കണ്ടത്. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നപ്പോഴത്തേക്കും പൊതുവേ ഒരുപാട് വ്യക്തികൾ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദിവസം ജോലിക്ക് പോകുന്ന ആളാണ്. അപ്പോൾ നമ്മളൊരു സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഡെയിലി എന്ന് പറഞ്ഞിട്ട് പക്ഷെ അവർ ആഴ്ചയിലാണ് കളക്ട് ചെയ്യാൻ വന്നത്. അവർ വിളിക്കുമ്പോൾ നമ്മൾ ആഴ്ചയിൽ 7000 റുപ്യ വെച്ചിട്ട് അടച്ചിരുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ആയിത്തീരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു സംഭവം. ഇനി എന്താ വെച്ചാൽ ഇതിനെ ആളെ കൂടെ കൂടിയിട്ട് ഇവിടുത്തെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റും, അവിടെയൊക്കെ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുക. അതാണിപ്പോൾ കാണുന്നത്. എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. പ്രൂഫായിട്ട് ഒന്നുമില്ല. അതുപോലെ നമ്മൾ ചേർക്കുന്ന ടൈമിൽ നമ്മൾ ആധാർ കാർഡ് വാങ്ങിയിട്ട് നമ്മളെ പേരും കാര്യങ്ങളൊക്കെ നോക്കി നമ്മളെ കൊണ്ട് സൈൻ ചെയ്യിച്ച് അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. വേറെ ഒന്നും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ അപ്പോൾ നമ്മൾ ചുറ്റുവട്ടത്ത് തന്നെ നമ്മൾ അറിയുന്ന ഞാനിപ്പോൾ ഒരു 15 പേരോളം എന്റെ കാടാമ്പുഴ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഇതേമാതിരിക്ക് വക്കീലിനെ കണ്ട് നോട്ടീസ് ചെയ്ത് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് പറഞ്ഞത്. പിന്നെ അപ്പോൾ പെട്ടെന്ന് ഇവിടെ ഓഫീസിൽ വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ വന്നതാണ്.
ഇനിയും കൂടുതൽ ഇടപാടുകാർ പരാതി നൽകുമെന്നാണ് വിവരം. നൂറുകണക്കിന് ഇടപാടുകാരുള്ള കാരാട്ട് കുറീസ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് വ്യാപക പരാതി. പരാതിയെ തുടർന്ന് വളാഞ്ചേരി പോലീസ് മീമ്പാറയിലുള്ള ബ്രാഞ്ചിൽ പരിശോധന നടത്തി. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, തൃശൂർ, വയനാട് എന്നീ ജില്ലകളിൽ ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്. വൻ ചിട്ടി തട്ടിപ്പ് നടന്നെന്നാണ് നിക്ഷേപകരുടെ പരാതി. അടച്ച പണം കാലാവധി കഴിഞ്ഞ് മാസങ്ങളായിട്ടും തിരിച്ചു കിട്ടാത്തവരുമുണ്ട്. ചെക്ക് നൽകി പറ്റിച്ചെന്നും പരാതിക്കാർ പറയുന്നു. News desk, 3max live.